മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തെക്കുറിച്ച്, അതെ, സംഗീതം.
സംഗീതത്തിലേക്ക്. അതെ, റിലീഫ് ആവാം.
അതെ അതെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേരിവിടെ വന്നിട്ടുണ്ട്. ശശിയേട്ടൻ്റെ ഏറ്റവും കൂടുതൽ പടങ്ങൾ ചെയ്തിട്ടുള്ള ശ്യാം സാർ, ബിച്ചുവേട്ടനും. നമുക്ക് സ്വാഗതം ചെയ്യാം പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ ശ്യാം, പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ശ്രീ ബിച്ചു തിരുമല. എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടത്തിലെ മലയാള സിനിമയിലെ ഏറ്റവും പ്രശസ്തമായ കൂട്ടുകെട്ടായിരുന്നു നിങ്ങൾ രണ്ടുപേരും. ഏറ്റവും തിരക്കുള്ള, അല്ലേ, ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള കൂട്ടുകെട്ടാണ്
അത് ഭയങ്കര വളരെ വളരെ ഒരുപാട്
പുള്ളി ഒരുപാട് പടങ്ങൾ ചെയ്ത് ഞാൻ.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിൽ ഒരു ആർട്ടിസ്റ്റിന് എത്ര മൂഡ്സ്, അത് ഡയറക്ടറുടെ കഴിവിന് പിന്നെ പല മൂഡ്സും ഉണ്ടല്ലേ. ഈ മൂഡ്സിന് അഭിനയിക്കുമ്പോൾ ഒരു മ്യൂസിക് ഡയറക്ടറുടെ ജോലി അത് പുറത്ത് കാണിക്കുന്നത് ത്രൂ മ്യൂസിക്. അപ്പോൾ അതിന് ഞാൻ കണ്ടപ്പോൾ hats off to Sasi and hats off to her.
Thank thank you,
അത് ദൈവം ചില പേർക്ക് മറ്റ ഇത് കാര്യങ്ങൾ കൊടുക്കുന്നു.
അതെ,
അപ്പം അതിൽ Seema I always think and talents has been brought out.
thank you, thank you.
അനുബന്ധം, അക്ഷരങ്ങൾ, ആൾക്കൂട്ടൽ തനിയെ, പിന്നെ ഇന്നല്ലെങ്കിൽ നാളെ, ഇത്
നാളെ
ഇന്നല്ലെങ്കിൽ
പ്രത്യേകമായിട്ട് ഞാൻ എപ്പോഴും അത് it was a very beautiful subject handle by Sasi and അത് അതിൻ്റെ കറക്റ്റായിട്ട് എക്സ്ട്രാ ഞാൻ പറഞ്ഞതുപോലെ പുള്ളി എക്സ്ട്രാക്ട് ചെയ്തു, അതിൽ she proved it.
നല്ലൊരു മൂവിയാണ്, very good.
നമ്മളിപ്പോൾ ബിച്ചുവേട്ടനിലേക്ക് വന്നു കഴിഞ്ഞാൽ
മലയാള സിനിമയുടെ ഒരു പരിവർത്തന പ്രതിഭയാണ് ഈ ഇരിക്കുന്ന ശശി. ഒരു യാതൊരു കാരണവശാലും അല്ലെന്ന് പറയാൻ ഒക്കില്ല.
അങ്ങാടി നിങ്ങൾ രണ്ടുപേരും കൂടി ചെയ്ത പടമല്ലേ?
ആ അങ്ങാടി
അല്ലേ? അങ്ങാടി ഈ നാട് ഒക്കെ. അങ്ങാടി എന്ന് പറയുന്ന പടത്തിലെ കണ്ണും കണ്ണും എന്നുള്ള പാട്ട് വളരെ പോപ്പുലറായിരുന്നാണ് ജയനും സീമയും കൂടി അല്ലേ അഭിനയിച്ചിട്ടുള്ളത്. നമ്മൾ ഒരുപാട് കേട്ട് നമ്മുടെ കാതുകളും അല്ലെങ്കിൽ നമ്മുടെ മനസ്സൊക്കെ കുളിർന്നുള്ള പാട്ടുകളാണ് ഇതൊക്കെ. അത് വീണ്ടും പുനഃസൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തനിമ നഷ്ടപ്പെടുന്ന ഒരു ഭാഗത്ത്, മറ്റത് ഒറിജിനലിനെ നിരാകരിക്കുന്നവർ, അതാണ് ഏറ്റവും വലിയൊരിത്.
അറിയാ കേൾക്കുന്നേയില്ല, കൊടുക്കുന്നു.
പിന്നെ എന്താ പറയുക, പുതിയ തലമുറയിൽ ഇപ്പോൾ കണ്ണും കണ്ണും എന്നുള്ള പാട്ട് കേട്ട് കഴിഞ്ഞാൽ അത് മമ്മൂട്ടി അഭിനയിച്ച പടത്തിലെ പാട്ടാണെന്നുള്ളതായി മാറും. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ദുര്യോഗം.
മമ്മൂട്ടി അഭിനയിച്ചില്ല. അതൊന്ന്.
അതാണ്,
രണ്ടാമത് ഇത് ആരുടെ പേരാണെന്ന് ഒന്നുമില്ലല്ലോ. ഇത് ആദ്യം എഴുതിയ ആളുടെ പേര് കൈതപ്രത്തിൻ്റെ പേരല്ലേ ഇപ്പോൾ അത് കഴിയുന്നത്.
ഒന്നും അറിയില്ല. അതെ അതെ അതെ,
പറയും ഇത് കുറേ നാൾ കഴിഞ്ഞൊരു 100, ഒരു 10 20 50 വർഷം കഴിയുമ്പോൾ ശശിയെ ഓർമ്മിക്കത്തില്ല, എന്നെ ഓർമ്മിക്കത്തില്ല, ശ്യാമിനെ ഓർമ്മിക്കില്ല, ആരും ഓർമ്മിക്കില്ല.
ഒന്നുമില്ല. അതാണ് ശാന്തി സീമയായി, ഇനി ശാന്തിയില്ല എന്ന് ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
അപ്പ കണ്ടവനെ
Seema മാത്രമേ ഉള്ളൂ, Seema മതി എന്നാണ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്.
അതെ,
അതായത് ഇപ്പോൾ സീമയായി ജീവിക്കുകയാണ്, സീമയായി നമ്മുടെ മലയാളി പ്രേക്ഷകരുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ഷോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് പാട്ടുകൾ തന്നിട്ടുള്ള ആൾക്കാരാണല്ലോ ഇപ്പോൾ ബിച്ചുവേട്ടനും ശ്യാം സാറും. നിങ്ങളൊരു പാട്ട് ഇവിടെ കമ്പോസ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ബിച്ചുവേട്ടനൊന്ന് എഴുതിയിട്ട് ശ്യാം സാറ് പാടി കേട്ടാൽ തിരക്കില്ല എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ശ്യാം ട്യൂണിട്ടിട്ട് ഞാൻ എഴുതുന്നല്ലേ എൻ്റെ ഭംഗി, അതാണല്ലോ എൻ്റെ രസം.
ശരി ശരി, ഓക്കെ ഓക്കെ, ചെയ്യാം.
ഇപ്പോൾ അങ്ങനെയാണല്ലോ, ട്യൂണിട്ടിട്ട് എഴുതലാണ്.
ട്യൂണിട്ടിട്ട് എഴുതാം, എഴുതിയിട്ട് ട്യൂൺ.
ഇട്ടിട്ടില്ല, അതാണല്ലോ.
ചെയ്യുന്നു.
അതിന് പക്ഷേ ഒരു തീം പറഞ്ഞു കൊടുക്കണ്ടേ ശശിയേട്ടാ? അപ്പം നമ്മൾ ശശിയേട്ടൻ director, ഞാൻ director.
ഞാൻ പറയാം, ഞാൻ പറഞ്ഞാൽ പോരെ, Seema തന്നെയാണ്.
ആ പറഞ്ഞോളൂ, പറഞ്ഞു എന്താ തീം? സീമയെക്കുറിച്ചൊരു പാട്ട്.
അതാണ് തീ.
മ്യൂസിക്കൽ ഹോന.
മ്യൂസിക്കൽ ഓണറാണ് ശ്യാം സാർ. അതെ അതെ അതെ.
എനിക്ക് ക്രെഡിറ്റ് ആണ്.
ശ്യാം സാറ് ട്യൂണിട്ടിട്ട് ബിച്ചുവേട്ടൻ എഴുതിയിട്ട് നമുക്ക് അല്ലേ ആ പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് ഈ ഷോ
നമ്മുടെ
അതെ, കേക്കാം.
വൈൻഡപ്പ് ചെയ്യാം, അതായിരിക്കും നല്ലത്.
ഗാരി സരി സഗാരി
അല്ലേ, ശ്രുതി ചേർന്ന നാമം
തീരി ബാബാ ബാബാ ബാ.
കറക്റ്റ്. ഇത്ര മതി, ബാക്കി ഇനി ഓം
ഓക്കെ,
അപ്പം നമ്മൾ
ശാന്തി ഓം ശാന്തി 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 വരും.
അതൊക്കെ.
ആണോ? ശരി ശരി.